രാജാക്കാട് റോട്ടറി ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനവും നടന്നു. രാജാക്കാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ റോട്ടറി ഇന്റർനാഷണലിന്റെ സോണൽ, ഡിസ്ട്രിക്ട് ഭാരവാഹികളും സാമൂഹ്യ സാംസ്കാരിക സേവന മേഖലയിലെ പ്രമുഖരും ക്ലബ്ബ് അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജാക്കാട് പ്രവർത്തനം ആരംഭിച്ച് മൂന്ന് വർഷത്തിനുള്ളിൽ നിരവധി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തിയ റോട്ടറി ക്ലബ്ബ് ഓഫ് രാജാക്കാട് നാലാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നടപ്പിലാക്കിയ സേവന പദ്ധതികൾ വിലയിരുത്തിയും വരും നാളുകളിലേക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുമാണ് വാർഷികാഘോഷം നടന്നത്. രാജാക്കാട് വി സി എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷത്തിന് ഫസ്റ്റ് ലേഡി സീമ സിനോജ്, മിനി മനോജ് എന്നിവർ ചേർന്ന് തിരിതെളിയിച്ചു. ക്ലബ് പ്രസിഡന്റ് മനോജ് ഫിലിപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ ചാർട്ടേഡ് പ്രസിഡന്റ് ഷാജി ചുള്ളിയാട്ട് സ്വാഗതവും സെക്രട്ടറി കെ ജി രാജേഷ് ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ സിനോജ് മാത്യു പ്രസിഡന്റായും കെ ജി രാജേഷ് സെക്രട്ടറിയായും നോബി ടി ബി ട്രഷററുമായിട്ടുള്ള ഭരണസമിതി ചുമതലയേറ്റു. റോട്ടറി ക്ലബ്ബ് ഓഫ് രാജാക്കാടിലേക്ക് പുതുതായി എത്തിയ മെമ്പർമാരെയും കുടുംബാംഗങ്ങളെയും പരിചയപ്പെടുത്തുകയും അവർക്ക് മെമ്പർഷിപ്പ് വിതരണം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സേവന പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രാജാക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന് ടെലിവിഷനും സ്കൂളുകളിൽ ന്യൂസ് പേപ്പർ വിതരണ പദ്ധതിയും നടപ്പിലാക്കി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. സേവനമെന്നതാണ് റോട്ടറി ഇന്റർനാഷണലിന്റെ ഒരേ ഒരു അജണ്ടയെന്ന് അദ്ദേഹം പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നെടുങ്കണ്ടത്തിന് ഇപ്പുറത്തേക്ക് റോട്ടറി ക്ലബ്ബുകൾ ഉണ്ടായിരുന്നില്ല. നാല് വർഷങ്ങൾക്ക് മുൻപ് പ്രിയപ്പെട്ട റൊട്ടേറിയൻ മനോജും പ്രിയപ്പെട്ട റൊട്ടേറിയൻ യൂനസ് സിദ്ദിഖും ഒക്കെ താല്പര്യമെടുത്തിട്ട് ഇവിടെ രാജാക്കാട് നമ്മുടെ റോട്ടറി ക്ലബ് ഓഫ് രാജാക്കാട് പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. ഈ ക്ലബിന്റെ രൂപീകരണത്തിനും തുടർന്ന് കഴിഞ്ഞ നാല് വർഷ മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനത്തിനും നേതൃത്വം കൊടുത്ത, എല്ലാ സഹായ സഹകരണങ്ങളും നൽകിയ റൊട്ടേറിയൻ മനോജിനെയും റൊട്ടേറിയൻ യൂനസ് സിദ്ദിഖിനെയും പ്രത്യേകം നിങ്ങളേവരുടെയും പേരിൽ അഭിനന്ദിക്കുകയാണ്.
Saint Mary's Central School Principal Reverend Father Joby Mathalikunnel അനുഗ്രഹ പ്രഭാഷണം നടത്തി. Assistant governor Prince Cherian, D D Yunus Siddique, G G R Sadasivan Edappattu, club adviser Manoj T R, charter president Shaji C R, K V V S Rajakkad unit president V S Biju, secretary Saji Kottakkal, P S Pushpakaran, Prince Thomas, Sajima തുടങ്ങിയവർ പങ്കെടുത്തു.